കേരളത്തിന്റെ വിനോദസഞ്ചാര മേഖല പുതിയ കാൽവയ്പ്പിനൊരുങ്ങുകയാണ്. സംസ്ഥാനത്തിന്റെ പ്രധാന ടൂറിസം ആകർഷണങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ആസ്വദിക്കാനുള്ള ഹെലികോപ്റ്റർ ടൂറിസത്തിന് ഇന്ന് തുടക്കമാകും.
ഇന്ന് വൈകിട്ട് നെടുമ്പാശ്ശേരിയിൽ നിന്നാണ് ഹെലികോപ്റ്റർ ടൂറിസത്തിന്റെ ആദ്യ സർവീസ്. ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് കന്നിയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ആദ്യഘട്ടത്തിൽ 11 ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലാണ് സ്വപ്ന പദ്ധതിയുടെ ഭാഗമാവുക. കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ പുത്തനുണർവാണ് ഹെലികോപ്റ്റർ ടൂറിസം. ഒപ്പം കേരളത്തിന്റെ അതിമനോഹരമായ ആകാശക്കാഴ്ച ഒരുക്കാനും ഹെലി ടൂറിസം വഴി സാധ്യമാകും. 6 മുതൽ 12 പേർക്ക് കയറാനാകുന്ന ഹെലികോപ്റ്ററുകളാണ് സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളെ തമ്മിൽ ആകാശമാർഗം ബന്ധിപ്പിച്ചാണ് ടൂറിസത്തിന്റെ വിപുലമായ സാധ്യതകൾ തുറന്നിടുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ജടായുപ്പാറ, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, മൂന്നാർ, കുമരകം, കോഴിക്കോട്, കാസർഗോഡ് എന്നിവിടങ്ങളിലെ ഹെലിപാഡുകളാണ് ഹെലി ടൂറിസത്തിനായി ഉപയോഗിക്കുന്നത്. പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിൽ ബേക്കൽ കോട്ട പോലുള്ള ടൂറിസം കേന്ദ്രങ്ങളിലും ഹെലിപാഡുകൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. ടൂറിസം കേന്ദ്രങ്ങളിലെ കണക്ടിവിറ്റി കൂട്ടാനും ഡെസ്റ്റിനേഷനുകളിലേക്ക് കൂടുതൽ സഞ്ചാരികളെ എത്തിക്കാനും ഈ പദ്ധതിയിലൂടെ സാധിക്കും. ഒരു ദിവസം കൊണ്ടുതന്നെ കേരളത്തിന്റെ മനോഹാരിത ആസ്വദിക്കാൻ ഈ പദ്ധതി അവസരമൊരുക്കും. News desk, Kerala Vision News.